Santiago Bernabeu എന്ന വെളുത്ത നഗരത്തിലേക്ക് സിറ്റി വന്നിറങ്ങി. എത്തിഹാദിലെ യുദ്ധത്തിനൊടുവിൽ ഇനിയുമൊരു ഗോൾ മടക്കാനുണ്ട്. റയലാണെങ്കിൽ അവസാന നിമിഷം പൊരുതി നേടിയ വിജയമാണ്. രണ്ടാം പാദമാകട്ടെ തങ്ങളുടെ പേര് കേട്ട ഹോം ഗ്രൗണ്ടിലും. റൂഡിഗർ മടങ്ങി വന്ന ലൈനപ്പായിരുന്നു റയലിൻ്റെതായിരുന്നെങ്കിൽ ഹാലണ്ട് എന്ന വൻമരത്തിന് പകരം കഴിഞ്ഞ മത്സരത്തിൽ ഹാട്രിക് നേടിയ പുതിയ ഈജിപ്ത്യൻ സൂപ്പർ സൈനിങ് ആയ ഒമർ മർമോഷ് ഇറങ്ങിയതായിരുന്നു സിറ്റിയുടെ ലൈനപ്പിന്റെ പ്രത്യേകത. ആർത്തിരമ്പുന്ന മാഡ്രിഡ് കടലിന് നടുവിൽ വിസിൽ മുഴങ്ങി. മത്സരം തുടങ്ങി 4 മിനിറ്റ് പിന്നിടുന്നുള്ളൂ. റയൽ ഹാഫിൽ നിന്ന് റൗൾ അസൻസിയോ ഒരു പന്ത് മുന്നിലേക്ക് ഉയർത്തി നൽകി. കിലിയൻ എംബാപ്പെ ഒരു തന്ത്രം പോലെ ഓടിത്തുടങ്ങുന്നു. ബോക്സ് എഡ്ജിൽ വെച്ച് സിറ്റി ക്യാപ്റ്റനായ റൂബൻ ഡയസിന് കണക്ക് പിഴച്ചു. പന്ത് ലഭിച്ച് എംബാപ്പെ എഡേഴ്സന്റെ തലക്ക് മുകളിലൂടെ സിറ്റി വലയിലേക്കൊരു പന്ത് മെല്ലെ പറന്നിറങ്ങി. സ്റ്റേഡിയം ആർത്തിരമ്പി. കിലിയൻ എംബാപ്പെ ചുഴലിക്കാറ്റ് വീശി തുടങ്ങുന്നു. മാഡ്രിഡ് കുളിര് കൊള്ളുന്നു. റയൽ 1, സിറ്റി 0. അഗ്രിഗേറ്റിൽ 2 ഗോളിന്റെ ലീഡിൽ കാർലോയുടെ പട മുന്നിലെത്തുകയാണ്. 8-ാം മിനിറ്റിൽ സിറ്റിക്ക് നേരെ മറ്റൊരു തിരിച്ചടി കൂടെ വരികയാണ്. പരിക്കേറ്റ് സ്റ്റോൺസ് പുറത്താകുന്നു. പകരം ആഖിയെ പെപ്പ് പറഞ്ഞയച്ചു. കൂനിന്മേൽ കുരു എന്ന പോലെ ഒരു ഗോൾ വഴങ്ങിയതിന് പുറമെ അപ്രതീക്ഷിതമായി പരിക്കും സിറ്റിക്ക് മേൽ വന്നിരിക്കുന്നു. ബെർണാബുവിൽ ആദ്യ 10 മിനിറ്റ് പെപ്പിനൊട്ടും നല്ലതായിരുന്നില്ല. മത്സരത്തിന്റെ 15-ാം മിനിറ്റ് റോഡ്രിഗോയുടെ കോർണർ സിറ്റി പോസ്റ്റിനെ ചാരിയൊത്ത ഉയരത്തിൽ ഉയർന്നു പൊങ്ങി. 6 യാർഡ് ബോക്സിന്റെ എഡ്ജിൽ വെച്ച് ബെല്ലിംഗ്ഹാം ചാടിയുയർന്ന് പുറകോട്ടൊരു ഫ്ലിക്കിംഗ് ഹെഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ നേരിയ വ്യത്യാസത്തിലാണ് പന്ത് പുറത്തേക്ക് പോയത്. 21-ാം മിനിറ്റിൽ വീണ്ടും ഒരു റോഡ്രിഗോ കോർണർ വരികയാണ്. ഇത്തവണ ബോക്സിന് പുറത്ത് ഇരയെ കാത്തു നിൽക്കുന്ന പരുന്ത് കണക്കെ ഫെഡെ വാൽവർദെ. കരുത്തുറ്റൊരു ബുള്ളറ്റ് ഷോട്ട്, പക്ഷേ റിഫ്ലക്റ്റഡായി വീണ്ടും ഒരു കോർണറിലേക്ക്. അല്ലെങ്കിൽ സിറ്റി പോസ്റ്റ് കുലുങ്ങിയേനെ. ആദ്യ ഗോളിന്റെ തനി പകർപ്പ് പോലെ ചൗമേനി എംബാപ്പയിലേക്ക് 30-ാം മിനിറ്റിൽ പന്ത് നൽകുന്നുണ്ട്. ഏകദേശം അതേ പൊസിഷനിൽ നിന്നുള്ള എംബാപ്പയുടെ ഷോട്ട് ഇത്തവണ കീപ്പർ തടുത്തിടുന്നുമുണ്ട്. അതൊരു മുന്നറിയിപ്പ് മാത്രമായിരുന്നു. മത്സരത്തിന്റെ 33-ാം മിനിറ്റ് വലത് വിങ്ങിൽ വിനീഷ്യസിലേക്ക് ബെല്ലിംഗ്ഹാം ബുദ്ധിപൂർവം ഒരു പാസ് നൽകുന്നുണ്ട്. വിനീഷ്യസ് അത് മാർക്കിംഗ് ഇല്ലാതെ കുതിക്കുന്ന റോഡ്രിഗോയിലേക്ക് ഒരു ഇൻസൈഡ് പാസ്സായി അത് മാറുന്നുണ്ട്. പ്രതിരോധ താരം ഇടപെടും മുമ്പ് ബോക്സിൽ റോഡ്രിഗോ ഇടതുഭാഗത്ത് കടിഞ്ഞാണില്ലാതെ നിൽക്കുന്ന എംബാപ്പയിലേക്ക്. ഗ്വാർഡിയോളിനെ ഒറ്റവെട്ടിന് കബളിപ്പിച്ച് വീഴ്ത്തി എഡേഴ്സനെ നിസ്സഹായനാക്കി പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് ഒരു കിടിലൻ ഫിനിഷിംഗ്. Double for Mbappe. അതെ, മാഡ്രിഡിൽ കിലിയൻ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച് തുടങ്ങിയിരിക്കുന്നു. മാഡ്രിഡിസ്റ്റുകൾ അവരുടെ ഫ്രഞ്ച് പടയാളിയുടെ പേര് ആവേശത്തോടെ ഉച്ചരിക്കുന്നു. വിനി, റോഡ്രിഗോ, പിന്നെ എംബാപ്പെ. ഈ ഒരു ഗോൾ വഴി പോലെ തന്നെ മാഡ്രിഡ് അറ്റാക്ക് ബെർണാബ്യുവിൽ തീപിടിച്ചു തുടങ്ങുന്നു. സ്കോർ ബോർഡിൽ റയൽ മാഡ്രിഡ് 2, സിറ്റി 0, അഗ്രിഗേറ്റിൽ 5-2.
38-ാം മിനിറ്റിൽ ഫോഡനെ ഫൗൾ ചെയ്തതിന് ബെല്ലിംഗ്ഹാം യെല്ലോ കാർഡ് കണ്ടു. അതോടെ ജൂഡ് ബെല്ലിംഗ്ഹാമിന് അടുത്ത മത്സരം സസ്പെൻഷൻ കാരണം കളിക്കാൻ പറ്റാതെ വരികയാണ്. ഇടവേളക്ക് പിരിയും മുമ്പ് ഗ്വാർഡിയോൾ ഒമർ മാർമോസിലേക്ക് ഒരു പന്ത് നീട്ടുന്നുണ്ട്. റയൽ ബോക്സിൽ മുന്നേറാൻ നിന്ന് മാർമോസിന് പിറകിൽ പക്ഷേ അയാളുണ്ടായിരുന്നു. ഒരൊറ്റ കടുത്ത പെർഫെക്റ്റ് ടാക്കിൽ ഹീസ് റൗൾ അസെൻസിയോ. ആദ്യ പകുതി അവസാനിച്ച് പിരിയുമ്പോൾ സിറ്റി ചിത്രത്തിലെ ഇല്ലായിരുന്നു. കിലിയൻ കലാവിരുതിയിൽ റയൽ ബെർണാബ്യുവിൽ യുദ്ധത്തിൽ രണ്ടടി മുന്നിലെത്തുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും റയൽ മാഡ്രിഡ് ആക്രമിച്ചു കളിച്ചു. 49-ാം മിനിറ്റിൽ റോഡ്രിഗോയുടെ ഊഴമായിരുന്നു. പക്ഷേ ക്രോസ് ബാറിനു മുകളിലൂടെ പന്ത് പറന്നു. 53-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് വാൽവർദെ എണ്ണം പറഞ്ഞ ലോ ക്രോസ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. സിറ്റി അപകടം മണത്തതായിരുന്നു. ഒരൊറ്റ ടച്ചിൽ പന്തകത്ത് കയറിയേക്കാം. അവസാന നിമിഷം ഗ്വാർഡിയോൾ ആ പന്തിനെ ബോക്സിൽ നിന്ന് കടത്തിവിടുകയാണ്. എന്നാൽ 56-ാം മിനിറ്റിൽ അതുപോലെ മറ്റൊരവസരം റയലിനെ തേടിയെത്തി. ഇത്തവണ വാൽവർദെയുടെ ക്രോസിൽ പോസ്റ്റിന് തൊട്ടരികെ കാൽ വെച്ചത് എംബാപ്പെ തന്നെയാണ്. എന്നാൽ എഡേഴ്സിന്റെ മികച്ചൊരു സേവ് തൽക്കാലം സിറ്റിയെ രക്ഷപ്പെടുത്തി. ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞു, ഇനിയത് സംഭവിച്ചാൽ മതി. അങ്ങനെ 61-ാം മിനിറ്റ് വലത് പാർശ്വത്തിൽ വാൽവർദെയുടെ പാസ് എംബാപ്പെ സ്വീകരിക്കുന്നു. ബോക്സിൽ തന്റെ ഇടത് ഭാഗത്തേക്ക് കട്ടിങ് ചെയ്തൊരു മുന്നേറ്റം, പിന്നെ ബോട്ടം കോർണറിലേക്ക് ഒരു ഇടം കാൽ ഫിനിഷിങ്ങും. അതെ, Kylian Mbappe has scored hat-trick. എല്ലാ സംശയങ്ങൾക്കും മുകളിൽ അയാൾ മാഡ്രിഡിസ്റ്റിന്റെ അധിപനായി മാറുകയാണ്. ബെർണാബുവിൽ റയലും കിലിയൻ എംബാപ്പയും മൂന്നടിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ സിറ്റി പകച്ചു പോകുന്നു. 70-ാം മിനിറ്റിൽ ബോക്സിൽ പോസ്റ്റിനരികെ എംബാപ്പെ വരുന്നുണ്ട്. ഷോട്ടിന് പകരം വിനിയിലേക്ക് ഒരു കട്ട് പാസ്. പക്ഷേ വിനിയുടെ ഷോട്ട് ലക്ഷ്യം കാണുന്നില്ല. 72, 74 മിനിറ്റുകളിൽ വീണ്ടും വിനീഷ്യസ് പിന്നെയും ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ബ്രസീലിയൻ താരത്തിന് ഗോൾ മാത്രം കണ്ടെത്താൻ കഴിയുന്നില്ല. 76-ാം മിനിറ്റിൽ ഫോഡൻ തന്റെ പതിവ് ഷോട്ട് പരീക്ഷിച്ചു. ബോക്സിന്റെ എഡ്ജിൽ നിന്ന് കോർട്ടുവക്ക് നേരെ ഒരിടംകാൽ കരുത്തൻ ഷോട്ട്. പക്ഷേ ഗോളിലേക്ക് കൺവെർട്ടാവാൻ അത് മതിയായിരുന്നില്ല. പിന്നാലെ കമവിംഗയും ബ്രഹീം ഡയസും മോഡ്രിച്ചും കളത്തിൽ വന്നു. 85-ാം മിനിറ്റിൽ വിനീഷ്യസ് വഴി ബെല്ലിംഗ്ഹാം ബോക്സിൽ പന്ത് റിസീവ് ചെയ്യുന്നുണ്ട്. ഇടതുഭാഗത്ത് ഫ്രീയായി നിൽക്കുന്ന റോഡ്രിഗോയിലേക്ക് ഒരു അൺസെൽഫിഷ് പാസ്. എന്നാൽ റോഡ്രിഗോയുടെ ഷോട്ട് അത്ര മികച്ചതായിരുന്നില്ല. 89-ാം മിനിറ്റിൽ ബോക്സ് എഡ്ജിൽ സിറ്റിക്കൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ മാർമോസിന്റെ ഷോട്ട് നേരെ മതിലെ തീർത്ത റോഡ്രിഗോയിലേക്ക്. പിന്നാലെ അലാബയും എൻട്രിക്കും കളത്തിൽ വരുന്നുണ്ട്. അവസാന മിനിറ്റിൽ മാർമോസ് ഫ്രീ കിക്ക് ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങുന്നുണ്ട്. ഒഴിഞ്ഞ പോസ്റ്റിലേക്ക് Nico Gonzalez second ball finish ചെയ്തു. റയൽ ക്ലീൻ ഷീറ്റ് നഷ്ടപ്പെടുത്തുന്നു. എങ്കിലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ലായിരുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ അങ്ങ് ഇത്തിഹാദിൽ കണ്ടത് വെറുമൊരു പ്രൊമോ മാത്രമായിരുന്നു. മാഡ്രിഡിൽ തങ്ങൾ ശരിക്കും ആരാണെന്ന് റയൽ പ്രഖ്യാപിച്ചു.
കിലിയൻ കരുത്തിയിൽ റയൽ മാഡ്രിഡ് തങ്ങളുടെ പ്രിയപ്പെട്ട ചാമ്പ്യൻസ് ലീഗിൽ വീണ്ടും മുന്നോട്ട് കുതിക്കുകയാണ്. വിമർശകരെ, നിങ്ങളിത് കാണുക. ഇത് റയൽ മാഡ്രിഡാണ്.